Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുവൈറ്റിൽ കമ്പനികളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് public authority for man power. മന്ത്രിസഭാ പ്രമേയം നമ്പർ 1/2025 പ്രകാരം ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് അൽ സൗദ് അൽ സബാഹാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. Public authority for man power വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥാപനങ്ങളുടെ ഉടമയെയോ ഡയറക്ടറെയോ അംഗീകൃത ഉദ്യോഗസ്ഥരെയോ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുവദിക്കില്ല. നിലവിൽ എന്ത് കാരണത്താലാണോ പാം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്, ആ വിലക്ക് നിയമപരമായി പരിഹരിച്ചാൽ മാത്രമേ ഇവർക്ക് പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം കാലഹരണപ്പെട്ട ലൈസൻസുകൾ കമ്പനി ഫയലിൽ രജിസ്റ്റർ ചെയ്യണം. കമ്പനിയുടെ മേൽവിലാസവും തൊഴിലാളികളുടെ എണ്ണവും കൃത്യമായി രേഖപ്പെടുത്താതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഫയലുകൾ മരവിപ്പിക്കുന്നതെന്നും പാം വക്താവ് മുഹമ്മദ് അൽ മുസൈനി ചൂണ്ടിക്കാണിച്ചു. സൗജന്യ ഭക്ഷണം നൽകുന്നതിനായി എമിറേറ്റിലെ വിവിധ പ്രദേശങ്ങളിലായി 135 ഇഫ്താർ ലൊക്കേഷനുകളും റമസാൻ ടെന്റുകളും ഒരുക്കിക്കൊണ്ട് ഷാർജ ചാരിറ്റി അസോസിയേഷൻ. റമസാനിൽ സഹായം ആവശ്യമായവർക്ക് സഹായം നൽകാനുള്ള അസോസിയേഷന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ സംരംഭം. ഇത്തരത്തിൽ റമസാൻ മാസം മുഴുവനും മൊത്തം 9 ലക്ഷം ഇഫ്താർ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുക എന്നതാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഷാർജ ചാരിറ്റി അസോസിയേഷൻ ആരംഭിച്ച Iftar for fasting people campaign എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിപാടി. താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങൾക്കും തൊഴിലാളികൾക്കും മറ്റ് ദുർബല വിഭാഗങ്ങൾക്കും പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുവൈറ്റ് ദേശീയ ദിനാഘോഷ ദിനങ്ങളിൽ തണുത്ത കാലാവസ്ഥയും മഞ്ഞും അനുഭവപ്പെടുമെന്ന കാലാവസ്ഥ മുന്നറിയിപ്പ്. കാറ്റ് വടക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കും. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ ഇത് തണുത്ത കാലാവസ്ഥയുടെ പ്രതീതി വർദ്ധിപ്പിക്കുകയും കാർഷിക മരുഭൂമി പ്രദേശങ്ങളിൽ മഞ്ഞ് വീഴാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികളുടെ കോൺസുലർ സേവനങ്ങൾക്കായുള്ള സ്പെഷ്യൽ കോൺസുലർ ക്യാമ്പ് ഫെബ്രുവരി 28 ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നടന്നു. ICBFുമായി സഹകരിച്ചാണ് സ്പെഷ്യൽ ക്യാമ്പ് നടത്തിയത്. രാവിലെ 9 മണി മുതൽ 11 വരെയായിരുന്നു ഏഷ്യൻ ടൗണിലെ ഇമാറ ഹെൽത്ത് കെയറിൽ സ്പെഷ്യൽ ക്യാമ്പ് നടന്നത്. പ്രവാസികൾക്ക് പാസ്പോർട്ട് പുതുക്കൽ, അറ്റസ്റ്റേഷൻ, PCC എന്നീ സേവനങ്ങളാണ് ക്യാമ്പിൽ ലഭിച്ചത്. ഇതിനായി ഓൺലൈൻ അപേക്ഷാ ഫോറം പൂരിപ്പിച്ചിരിക്കണം. അതിനായി രാവിലെ 8 മണി മുതൽ ക്യാമ്പിൽ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നതായും അധികൃതർ അറിയിച്ചു.
ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന പുതിയ കരാതിർത്തി ബുധനാഴ്ച തുറന്നു. ഒമാന്റെ മുസന്ദമിനെയും UAEയുടെ ഫുജൈറ എമിറേറ്റിനെയും ബന്ധിപ്പിക്കുന്ന Dibba border Royal Oman police പ്രസ്താവനയിലാണ് അറിയിച്ചത്. യാത്രക്കാർക്കും ചരക്ക് കടത്തിനും ദിബ അതിർത്തി വഴി ഇനി സൗകര്യമുണ്ടാകും. വിശുദ്ധ നഗരങ്ങളായ മക്കയിലേക്കും മദീനയിലേക്കും തീർത്ഥാടനത്തിന് എത്തുന്നവർക്കിടയിൽ സെൽഫി ട്രെൻഡ് കൂടുന്നതിൽ മുന്നറിയിപ്പുമായി സൗദി അധികൃതർ. ഫോട്ടോ എടുക്കുന്നതിൽ മുഴുകാതെ ആരാധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് തീർത്ഥാടകരോട് പതിവായി അധികൃതർ ആവശ്യപ്പെടാറുണ്ട്. ഇസ്ലാമിക ആരാധനാലയങ്ങളുടെ പവിത്രതയെ മാനിക്കാനും ഫോട്ടോ എടുക്കുമ്പോൾ ധാർമ്മികത പാലിക്കാനും വിശുദ്ധ ഗേഹങ്ങൾ സന്ദർശിക്കുന്നവരോട് അധികൃതർ നിർദ്ദേശിച്ചു. സന്ദർശകരോട് അവരുടെ അനുവാദമില്ലാതെ മറ്റുള്ളവരെ അവരുടെ ഫ്രെയിമിൽ പകർത്തരുതെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം മുൻകാലങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ചിലപ്പോൾ ഫോട്ടോഗ്രാഫിയോ സാഹസിക സെൽഫിയോ സ്വകാര്യതാ അവകാശങ്ങൾ ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതർ മുന്നറിയിപ്പ് ആവർത്തിക്കുന്നത്. സ്മാർട്ട് ഫോണുകളുടെ വ്യാപകമായ ഉപയോഗം കാരണം ഇസ്ലാമിന്റെ ഏറ്റവും വിശുദ്ധമായ രണ്ട് കേന്ദ്രങ്ങളിൽ ഫോട്ടോയും സെൽഫിയും എടുക്കുന്ന സമ്പ്രദായം ഒരു കാലത്ത് അനുചിതമായി കണക്കാക്കപ്പെട്ടിരുന്നു. പല മുസ്ലിങ്ങൾക്കും മക്കയിലേക്കും മദീനയിലേക്കുമുള്ള തീർത്ഥാടനം ജീവിതത്തിൽ ഒരിക്കലുള്ള അനുഭവമാണ്. ഇക്കാരണത്താൽ വിശുദ്ധ നഗരങ്ങളിലെ പുണ്യനിമിഷങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുകയും തത്സമയം സോഷ്യൽ മീഡിയകളിൽ പങ്കിടുകയും ചെയ്യാറുണ്ട്. റമസാന് മുന്നോടിയായി 1200-ലധികം തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടുകൊണ്ട് UAE president Sheikh Mohammed bin Zayed Al Nahyan. വിശുദ്ധ റമസാൻ മാസത്തിന് മുന്നോടിയായാണ് 1295 തടവുകാരെ മോചിപ്പിക്കാൻ UAE രാഷ്ട്രത്തലവൻ ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പുണ്യമാസത്തിന് തൊട്ടുമുമ്പ് 735 തടവുകാരെ മോചിപ്പിക്കാൻ Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടിരുന്നു. വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരുടെ മേൽ ചുമത്തിയ എല്ലാ പിഴകളും ശിക്ഷകളും ഒഴിവാക്കും. UAE നേതാക്കൾ പലപ്പോഴും മതപരമായ പ്രത്യേക ദിവസങ്ങളോടും മാസങ്ങളോടും അനുബന്ധിച്ച് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിടാറുണ്ട്. തടവുകാർക്ക് ഒരു പുതിയ തുടക്കം നൽകുന്നതിനും അവരുടെ കുടുംബങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും അവരുടെ വീടുകളിലും പ്രാദേശിക സമൂഹത്തിലും സ്ഥിരത വളർത്തുന്നതിനുമുള്ള UAE പ്രസിഡന്റിന്റെ പ്രതിബദ്ധതയാണ് ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നത്. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ശൈത്യകാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മേഘാവൃതമായ കാലാവസ്ഥയും ഇടയ്ക്കിടെ പല പ്രദേശങ്ങളിലുമായി ചാറ്റൽ മഴയുമുണ്ട്. റോഡുകളിൽ പരക്കെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നു. ബഹ്റൈന്റെ ചില പ്രദേശങ്ങളിൽ ആലിപ്പഴ വർഷവും ഉണ്ടായിട്ടുണ്ട്.
തണുത്ത കാലാവസ്ഥ ഏറ്റവും കൂടുതൽ ബാധിച്ചത് 10-ാം ക്ലാസ്, +2 പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെയാണ്. ഇന്ത്യൻ സമയത്ത് തന്നെ നടക്കുന്ന CBSE പരീക്ഷ ബഹ്റൈനിൽ രാവിലെ 7:30-നാണ് ആരംഭിക്കുന്നത്. പഠിക്കുന്ന സ്കൂളുകളിൽ സെന്റർ അനുവദിക്കാത്തത് കാരണം അതത് സ്കൂളുകളിലെ പതിവ് സ്കൂൾ ബസ്സുകളിൽ പരീക്ഷ എഴുതാൻ പോകാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിരാവിലെ രക്ഷിതാക്കളാണ് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്നത്. പുലർച്ചെ 5:30-ഓടെ തന്നെ പല രക്ഷിതാക്കളും സ്വന്തം വാഹനങ്ങളിലാണ് കുട്ടികളെ പരീക്ഷ എഴുതാൻ കൊണ്ടുപോകുന്നത്. ഗതാഗത നിയമലംഘനങ്ങളുടെ പിഴത്തുക 30% കുറച്ച് അടച്ചാൽ മതിയെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം നിഷേധിച്ചു. ഇത്തരം വ്യാജ വാർത്തകളിൽ ആരും വീഴരുതെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വാർത്തകളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കേന്ദ്രങ്ങളെ ആശ്രയിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. ഒമാനിൽ മാസപ്പിറവി കണ്ടതായി സ്ഥിരീകരിച്ചതിനാൽ നാളെ ശനിയാഴ്ച റമസാൻ ഒന്നായിരിക്കുമെന്ന് ഒമാൻ മതകാര്യ വകുപ്പ് പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.